സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Joy Mathew മലയാള സിനിമയിൽ സിനിമയ്ക്കുള്ളിൽ തൻ്റെ കഥാപാത്രങ്ങളിലൂടെയും സിനിമയ്ക്ക് പുറത്ത് തൻ്റേതായ അഭിപ്രായ പ്രകടനങ്ങളിലൂടെയും ശ്രദ്ധേയനായ താരം. മുഖ്യധാരാ സിനിമയിൽ ഇപ്പോൾ സജീവമാണെങ്കിലും ഇപ്പോഴും എന്തുകൊണ്ടൊക്കെയോ ഒരു ബുദ്ധിജീവി ഇമേജാണ് അദ്ദേഹത്തിനെക്കുറിച്ച് മലയാളികളുടെ മനസ്സിൽ. ഒരുപക്ഷെ ഷട്ടർ പോലെയുള്ള നിലവാരമുള്ള ഒരു ചിത്രം ഒരുക്കിയതുകൊണ്ടാകും. സൂപ്പർ താരങ്ങൾക്കെതിരെ ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ലെങ്കിലും സിനിമയിലെ അമാനുഷിക കഥാപാത്രങ്ങളോട് അത്ര താല്പര്യം അദ്ദേഹത്തെ പോലുള്ളവർക്ക് ഇല്ലെന്നാണ് പൊതുവെയുള്ള അടക്കം പറച്ചിൽ. അതായത് പുലിമുരുകൻ പോലെയുള്ള സൂപ്പർ താര ചിത്രങ്ങളിലും ഉപരി കലാമൂല്യമുള്ള ചിത്രങ്ങൾ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ചലച്ചിത്രകാരനാണ് Joy Mathew എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ആ Joy Mathew പോലും ഇപ്പോൾ തുറന്നു സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. പുലിമുരുകൻ പോലൊരു സിനിമ എടുക്കുമ്പോൾ Mohanlal ഇനെ പോലൊരു വലിയ താരം വേണമെന്ന്. ഒരു അഭിമുഖത്തിലാണ് Joy Mathew ഇക്കാര്യം പറഞ്ഞത്. പുലിമുരുകൻ പോലൊരു സിനിമ എടുക്കുമ്പോൾ Mohanlal ഇനെ പോലൊരു വലിയ താരം വേണം, അതിനെ തള്ളിപ്പറയേണ്ട കാര്യമില്ലെന്നും Joy Mathew തുറന്നു സമ്മതിക്കുന്നു. താരമൂല്യം വമ്പൻ മുതൽ മുടക്കുള്ള ചിത്രങ്ങളുടെ അനിവാര്യ ചേരുവയായി മാറിക്കഴിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ കുറഞ്ഞ ചെലവിൽ മികച്ച ചിത്രങ്ങൾ എടുക്കാൻ കഴിയുന്നവർക്ക് അതിൻ്റെ ആവശ്യമില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയ വിജയമായിരുന്നു പുലിമുരുകൻ. ചിത്രത്തിന്റെ വിജയത്തിൽ Mohanlal ഇന്റെ താരമൂല്യം നിർണായക പങ്ക് വഹിച്ചിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.